ജനപ്രീതിയിൽ ജൂണിൽ ഇന്ത്യൻ നായക താരങ്ങളുടെ പട്ടികയിൽ അട്ടിമറി. ഷാറൂഖ് ഖാന് ഒന്നാം സ്ഥാനം നഷ്ടമായതായാണ് താരങ്ങളുടെ പുതിയ പട്ടികയിലെ പ്രധാന പ്രത്യേകത. മേയിൽ ഷാറൂഖ് ഖാനായിരുന്നു ഇന്ത്യൻ താരങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്. ഓർമാക്സ് മീഡിയ പുറത്തുവിട്ട നായക താരങ്ങളുടെ പുതിയ പട്ടികയിൽ ഷാറൂഖ് ഖാൻ രണ്ടാമതാണ്. ജൂണിൽ ഒന്നാമത് എത്തിയിരിക്കുന്നത് പ്രഭാസാണെന്നാണ് താരങ്ങളുടെ പുതിയ പട്ടികയിൽ നിന്ന് വ്യക്തമാക്കുന്നത്. കൽക്കി എ ഡി ഇന്ത്യൻ സിനിമയിൽ വൻ ചലനങ്ങൾ ഉണ്ടാക്കിയത് പ്രഭാസിനെ നായക താരങ്ങളിൽ ഒന്നാമത് എത്തിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ആഗോളതലത്തിൽ കൽക്കി എ ഡി ആയിരം കോടി ക്ലബിൽ എത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മേയിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു ഇന്ത്യൻ താരങ്ങളിൽ പ്രഭാസ് ഉണ്ടായിരുന്നത്. പ്രഭാസിന് എന്നും പാൻ ഇന്ത്യൻ താരം എന്നത് അനു അമിതാഭ് ബച്ചനും കമലഹാസനുമൊക്കെയുള്ള കൽക്കി സിനിമയിൽ പ്രഭാസാണ് നായകനെന്നത് ജനപ്രീതി വർദ്ധിച്ചുവെന്നാണ് താരങ്ങളുടെ പട്ടിക ചൂണ്ടിക്കാട്ടുന്നത്. ഭൈരവ എന്ന നായക കഥാപാത്രമായി ചിത്രത്തിൽ പ്രഭാസ് നിറഞ്ഞ് ആടുകയാണ് എന്നാണ് റിപ്പോർട്ട്. അല്ലു അർജുനും ഇന്ത്യൻ നായക താരങ്ങളിൽ ഒരു സ്ഥാനം നഷ്ടപ്പെട്ട് നാലാമതായി. മേയിൽ മൂന്നാമതായിരുന്നു അല്ലു അർജുൻ. മലയാളികളുടെ പ്രിയപ്പെട്ട വിജയാണ് ഇന്ത്യൻ താരങ്ങളുടെ ജൂണിലെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നുവെന്നതാണ് ഇന്ത്യൻ നായക താരങ്ങളിൽ വിജയെ മൂന്നാമത് എത്തിച്ച ഘടകം. ജനപ്രീതിയിൽ ജൂണിൽ ഇന്ത്യൻ നായക താരങ്ങളുടെ പട്ടികയിൽ അട്ടിമറി. ഷാറൂഖ് ഖാന് ഒന്നാം സ്ഥാനം നഷ്ടമായതായാണ് താരങ്ങളുടെ പുതിയ പട്ടികയിലെ പ്രധാന പ്രത്യേകത. മേയിൽ ഷാറൂഖ് ഖാനായിരുന്നു ഇന്ത്യൻ താരങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്. ഓർമാക്സ് മീഡിയ പുറത്തുവിട്ട നായക താരങ്ങളുടെ പുതിയ പട്ടികയിൽ ഷാറൂഖ് ഖാൻ രണ്ടാമതാണ്. ജൂണിൽ ഒന്നാമത് എത്തിയിരിക്കുന്നത് പ്രഭാസാണെന്നാണ് താരങ്ങളുടെ പുതിയ പട്ടികയിൽ നിന്ന് വ്യക്തമാക്കുന്നത്. കൽക്കി എ ഡി ഇന്ത്യൻ സിനിമയിൽ വൻ ചലനങ്ങൾ ഉണ്ടാക്കിയത് പ്രഭാസിനെ നായക താരങ്ങളിൽ ഒന്നാമത് എത്തിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ആഗോളതലത്തിൽ കൽക്കി എ ഡി ആയിരം കോടി ക്ലബിൽ എത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മേയിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു ഇന്ത്യൻ താരങ്ങളിൽ പ്രഭാസ് ഉണ്ടായിരുന്നത്. പ്രഭാസിന് എന്നും പാൻ ഇന്ത്യൻ താരം എന്നത് അനു അമിതാഭ് ബച്ചനും കമലഹാസനുമൊക്കെയുള്ള കൽക്കി സിനിമയിൽ പ്രഭാസാണ് നായകനെന്നത് ജനപ്രീതി വർദ്ധിച്ചുവെന്നാണ് താരങ്ങളുടെ പട്ടിക ചൂണ്ടിക്കാട്ടുന്നത്. ഭൈരവ എന്ന നായക കഥാപാത്രമായി ചിത്രത്തിൽ പ്രഭാസ് നിറഞ്ഞ് ആടുകയാണ് എന്നാണ് റിപ്പോർട്ട്. അല്ലു അർജുനും ഇന്ത്യൻ നായക താരങ്ങളിൽ ഒരു സ്ഥാനം നഷ്ടപ്പെട്ട് നാലാമതായി. മേയിൽ മൂന്നാമതായിരുന്നു അല്ലു അർജുൻ. മലയാളികളുടെ പ്രിയപ്പെട്ട വിജയാണ് ഇന്ത്യൻ താരങ്ങളുടെ ജൂണിലെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നുവെന്നതാണ് ഇന്ത്യൻ നായക താരങ്ങളിൽ വിജയെ മൂന്നാമത് എത്തിച്ച ഘടകം. ജനപ്രീതിയിൽ ജൂണിൽ ഇന്ത്യൻ നായക താരങ്ങളുടെ പട്ടികയിൽ അട്ടിമറി. ഷാറൂഖ് ഖാന് ഒന്നാം സ്ഥാനം നഷ്ടമായതായാണ് താരങ്ങളുടെ പുതിയ പട്ടികയിലെ പ്രധാന പ്രത്യേകത. മേയിൽ ഷാറൂഖ് ഖാനായിരുന്നു ഇന്ത്യൻ താരങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്.